ആറുമാസത്തിലധികമായി പൊട്ടിയ പൈപ്പിന്റെ തകരാർ പരിഹരിക്കാൻ തയ്യാറാകാത്ത വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയിൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് നിരവധി കുടുംബങ്ങൾ. കുളത്തൂപ്പുഴ പച്ചയിൽക്കടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ കെടുകാര്യസ്ഥത മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. മാസങ്ങളായി പൊട്ടിയ പൈപ്പിൽ നിന്നും ജലം ഒഴുകുന്നുണ്ട്. ഇത് സ്ഥലത്ത് തന്നെ കെട്ടിക്കിടന്നും ഒഴുകിയിറങ്ങിയും പ്രദേശത്തെ കിണറുകളിൽ വെള്ളം കലങ്ങി നിറം മാറിയ അവസ്ഥയിലാണ്. ഇതോടെ കുടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ കിണറുകളിൽ നിന്നുള്ള ജലം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. അധികൃതരെ നേരിട്ടും അല്ലാതെയും ഈ കാര്യം അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നും ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
പച്ചക്കടയിൽ നിന്ന് 12 സെന്റിലോട്ട് പോകുന്ന റോഡിന്റെ കുറച്ച് താഴോട്ട് വരുമ്പോൾ നമ്മളിവിടെ കട റൂമുകളുണ്ട്. അവിടെ അതിന്റെ പുറകിൽ നമ്മളൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നമുക്ക് വെള്ളം, ഈ ക്ഷേമനിധി വെള്ളത്തിന്റെ പൈപ്പ് പൊട്ടി നമുക്ക് ഈ കിണറ്റിനകത്ത് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതലാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ മുമ്പൊക്കെ വിളിച്ച് പറഞ്ഞ് അവരെ വന്ന് നോക്കിയിട്ട് പോയി വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഒരാൾ വന്ന് വന്ന് ഇങ്ങനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഇവിടെ വേറെ വന്ന് നോക്കിയിട്ടില്ല, ഇവിടെ പൈപ്പ് ശരിയായിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾ മൂന്നാല് കടക്കാരുണ്ട്, ഞങ്ങളിവിടെ താമസിക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് രാവിലെ മുതലേ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇത് 6 മാസം കൂടുതലായി ഇത് പൊട്ടി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും മിണ്ടിയില്ല. പക്ഷെ വിളിച്ച് പറഞ്ഞ് പലരും ഇത് ആരും വന്ന് ശരിയായി തന്നിട്ടില്ല. പക്ഷേ ഇപ്പം നമുക്കിത് വെള്ളം കുടിക്കാൻ പറ്റാതായിരിക്കുക. രാവിലെ മുതലേ നമുക്കിത് വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അവിടുന്ന് വെള്ളം പൈപ്പിൽ നിന്ന് വെള്ളം വന്ന് ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് അടി കൂടെയാണ് വരുന്നത്. വെള്ളം കലക്കൽ വെള്ളമാണ് ഇങ്ങനെ നടക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് ഇത് ശരിയായി തന്നു എന്നാലേ ഞങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റും.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.